ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കുറച്ച് ബീഡ്സൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഐറ്റംസ് എത്താനുണ്ട്. അപ്പോൾ ഒന്നിച്ചെടുക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ കസ്റ്റമേഴ്സ് ഓരോരുത്തർ ബീഡ്സ് എത്തി എത്തിയെന്ന് ചോദിച്ചത് കൊണ്ടും പിന്നെ എനിക്കും തന്നെ വീഡിയോ എടുക്കാനുള്ളൊരു ഇതുകൊണ്ട് ഞാനുള്ള വീഡിയോ വെച്ചിട്ട്, അതായത് ഉള്ള ബീഡ്സ് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ ബീഡ്സ് മാത്രമല്ല, അല്ലാത്ത ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ അടുത്തിപ്പോൾ ഈ രണ്ട് കളർ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ട്. ഇത് അധികമൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു 5 മീറ്ററേ ഉള്ളൂ. ഇതും ഒരു 10 മീറ്ററൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മീറ്റർ വൈസ് വരികയെന്നുള്ളത് ഇതുവരെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് 3 പോയിൻ്റ് ആക്കാനുള്ള മെറ്റീരിയൽസിന് 60 രൂപ അങ്ങനെ വെച്ചിട്ടാണ്. ഇനി മുതൽ, അതായത് 2024 ജനുവരി സ്റ്റാർട്ടിങ് മുതൽ 3 പോയിൻ്റ് ആക്കാനുള്ള മെറ്റീരിയൽസ് 50 രൂപയാണ് ഇനി കൊടുക്കുന്നത്. പക്ഷേ ഇതിന് റേറ്റ് വരുന്നത് ഇത് മീറ്റർ വൈസാണ്, കാരണം ഇത് മീറ്റർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് 5 മീറ്റർ, ഇത് 5 മീറ്റർ, 5 മീറ്റർ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് മീറ്റർ വൈസാണ്. മീറ്റർ വൈസിന് റേറ്റ് വരുന്നത് 45 രൂപയാണ് കേട്ടോ. അതായത് ഒരു മീറ്ററിന് 45, ഇതിലും ഒരു മീറ്ററിന് 45 കേട്ടോ. ഇത് കുറച്ചേ ഉള്ളൂ. ഇത് മീറ്റർ വൈസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ റേറ്റ് കേട്ടോ. ഇനി നിങ്ങൾ മീറ്റർ വൈസ് 45 അങ്ങനെ ചോദിക്കരുത്. മീറ്റർ വൈസ് 45 ആണ്. മറ്റേത് 3 പോയിൻ്റ് ആക്കാനുള്ള മെറ്റീരിയൽസ് 50 രൂപ കേട്ടോ ഇനി മുതൽ. പിന്നെ വന്നിട്ടുള്ളതാണ് വേറൊരു ബട്ടർഫ്ലൈ ഐറ്റം ബീഡ്സ് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയുന്നില്ല, കാണുന്നുണ്ടെന്ന് കരുതുന്നു. കണ്ടോ, ഇതിൻ്റെ റെഡ് ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്. റെഡ് കണ്ടോ, റെഡും ഉണ്ട്. പിന്നെ ഞാനിത് റെഡ് പൊട്ടിച്ച് കാണിച്ചത്, എല്ലാ പാക്കറ്റും ഞാൻ പൊട്ടിച്ചിട്ടില്ല. കണ്ടോ, നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി വിളിച്ചു. റെഡ് ഉണ്ട്, പിന്നെ ഉണ്ടോ പിങ്ക് ഉണ്ട് കേട്ടോ. അത് പിങ്കാണേ, പിങ്ക് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ യെല്ലോ ഉണ്ട്. ഇതൊക്കെ ഈ ടൈപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ സ്കൈ ബ്ലൂ ഉണ്ടാവുമല്ലോ, സ്കൈ ബ്ലൂവിൻ്റെ റേറ്റാണ് കേട്ടോ. റേറ്റാണ്, സ്കൈ ബ്ലൂവിൻ്റെ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പൊട്ടിച്ച് കാണിച്ചതാണ്. ഇതാണ് ഐറ്റം വരുന്നത് കേട്ടോ. ബട്ടർഫ്ലൈ ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയാം കേട്ടോ. കാരണം ഇത് വന്ന ഒരു ഇതിലെടുത്തതാണ്. പിന്നെ വന്നിട്ടുള്ളതാണ് എന്താ ഈ ഗ്ലാസ് ടൈപ്പ് ബീഡ്സ് വരുന്നുണ്ടാവുമല്ലോ, ഉള്ളിൽ ബീഡ്, അതിന് പുറത്ത് ഗ്ലാസ് ആയിട്ട്. ഇത് നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ. ഇത് ഉള്ളിലൊരു ബീഡായിട്ട് അതിൻ്റെ പുറത്തൊരു ഗ്ലാസ് ടൈപ്പ് വരുന്ന കേട്ടോ. ഇതാണ് ഈ ബീഡ്സ്. അതിന് അത്ര വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. അത്ര വലിയ റേറ്റൊന്നും ഇതിനില്ല. കണ്ടല്ലോ, ഇങ്ങനത്തെ ടൈപ്പാണ് നിങ്ങൾക്ക്. ഇതെനിക്ക് തോന്നുന്നു 6 7 ആയിട്ടായിരിക്കും mm വരുന്നത് കേട്ടോ. 6 ആണെന്ന് തോന്നുന്നു കേട്ടോ, 5 അല്ല, 6 7 ആണ്, 8 അല്ല കേട്ടോ, 6 mm ആണ് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു 3-4 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ റെഡില്ല, ഞാൻ കാണിച്ചു തരാവേ. ഏതൊക്കെ കളറാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെതാ റോസാണ് കേട്ടോ. അത് പിങ്ക് എന്ന് പറയില്ല, റോസ് കളറായിട്ടാണ്. എന്നാൽ ചെറിയൊരു പിങ്ക് ഷെയ്ഡുണ്ട്, അതുണ്ട്. പിന്നെ ഇതാണ് ബേബി പിങ്ക് കളർ കേട്ടോ. ഇത് ബേബി പിങ്ക് കളർ പോലത്തെ ഉണ്ടല്ലോ ആ കളറ്. പിന്നെ ഇതൊരു ലൈറ്റ് കളറ് കേട്ടോ, ലൈറ്റ് ഒരു ബ്ലൂ പോലെ, ഫാൻസി കളർ എന്ന് പറയില്ല അത്. ഇത് ലാവൻഡറാണേ, ലാവൻഡർ കേട്ടോ. പിന്നെ യെല്ലോ, പിന്നെ ഇത് ഒരു ഓറഞ്ച്, ഓറഞ്ച് എന്നല്ല, ഒരു ലൈറ്റ് ഓറഞ്ച് അല്ലെങ്കിൽ പീച്ച് കളർ ടൈപ്പ്, ആ പീച്ച് എന്ന് പറയില്ലേ, പീച്ച് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 1 2 3 4 5 6 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 6 കളേഴ്സാണ്. ഇത് 6 mm ആണെന്ന് തോന്നുന്നു കേട്ടോ, 6 mm ആണ്. പിന്നെ വന്നിട്ടുള്ളത് ഇത് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ്, പക്ഷേ ഇതിൻ്റെ ചെറുതായിരുന്നു കേട്ടോ. അത് 5 mm ആയിരുന്നു, ഇത് 8 mm ആണ് കേട്ടോ. ഇതിൻ്റെ കുറേ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഇതാണ് ഇത് റെഡ്, നമ്മളെ റെയിൻബോ. ഇതിനെന്തോ ഈ ബീഡ്സിന് പേരുണ്ട്, എനിക്ക് ഓർമ്മല്ല, എൻ്റെ പഴയ ഫോണിലുണ്ടായിരുന്നു കണ്ടോ. ഇത് 8 mm ആണ് കേട്ടോ, 8 mm ആണ്. ഇതിൻ്റെ ഒക്കെ 8 mm ആണ് കേട്ടോ. ഇത് റെഡ്, ഇത് പിങ്ക് എന്ന് പറയല്ലോ അത്. ഇതിന് ഏതൊക്കെ കളർ വേണ്ട വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര ഗ്രാമാന്ന് പറയാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് ചോദിച്ചാൽ 50 ഗ്രാമിന് 50 രൂപ കേട്ടോ. അതായത് 25 ഗ്രാമിന് 25 രൂപ, 10 ഗ്രാമിന് 10 രൂപ, അങ്ങനെയാണ് ഇതും. കാരണം ബീഡ്സ് കുറച്ച് വലുപ്പമുണ്ട്. ഇത് യെല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 2-3 കളറുണ്ട് ഇതിൽ കണ്ടോ. എന്താ പറയുക, നല്ല ഇഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ. നമ്മളൊരു പച്ച, ഏത് പച്ചയെന്ന് പറയാം, നമ്മളെ പീക്കോക്കിൻ്റെ ടൈപ്പും പച്ച എന്നൊക്കെ പറയില്ല, പീക്കോക്ക് ടൈപ്പും അല്ല, എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു പച്ച. പിന്നെ വന്നിട്ടുള്ളത് ഇതാ, ഇത് സ്കൈ ബ്ലൂവിൻ്റെ ഒരു പച്ച കളറ് കണ്ടല്ലേ, സ്കൈ ബ്ലൂവിൻ്റെ ഒരു പച്ച കളറ്. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമായത് വേറെ കളർ ഇതാ, നമ്മളെ അസർമുല്ല എന്നൊക്കെ പറയുമല്ലോ, റോസല്ല, എന്താ പറയുക, അസർമുല്ല കളറ്, അങ്ങനത്തെ കളറ്. പിന്നെ ഇതൊരു ബ്ലൂ ആണ് കേട്ടോ. ഇതും ആ ടൈപ്പ് തന്നെയാണ് കേട്ടോ, ബ്ലൂ ആണ്, ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ 1 2 3 4 5 6 7 7 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇനി വരാനുള്ള ബീഡ്സ് ഇതിൽപ്പെട്ട ബീഡ്സാണ്. ഇത് കണ്ടല്ലോ നിങ്ങൾ, ഒരു എന്താ ബീഡ്സിന് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? ഇതൊരു ഓഫ് വൈറ്റാണ്, അതിൻ്റെ കൂടെ ഒരു കാപ്പി കളറൊക്കെ തോന്നുന്നില്ലേ, ഒരു മൈവിലിൻ്റെ ടച്ച് കാണുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? ഇത് ക്രിസ്റ്റൽ ടൈപ്പ് അല്ല, അല്ലാതെ നോർമലാണ് കേട്ടോ. ഇതുപോലത്തെ വേറെ ഡിഫറെൻറ്റ് കളേഴ്സ് 2-3 പാക്കറ്റ് കൂടി എത്താണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ പറയട്ടെ, അതിന് നല്ല റേറ്റ് വരുന്നുണ്ട്, സാധാ നോർമൽ ബീഡ്സിനേക്കാളും റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ലെറ്റർ ബീഡ് എത്തിയോ, ലെറ്റർ ബീഡ് എത്തിയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ലെറ്റർ ബീഡ് എത്തിയിട്ടുണ്ട്. 2 ടൈപ്പാണ് കേട്ടോ ലെറ്റർ ബീഡ് വന്നിട്ടുള്ളത്. ഇതാണ് വൈറ്റ് ആൻഡ് ബ്ലാക്കും വരുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ കളർ. ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ, നല്ല റേറ്റ് ഉണ്ട്.
ഇത് 50 ഗ്രാമിന് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഇതെൻ്റെ അടുത്ത് സ്റ്റോക്ക് ഔട്ടായിരുന്നു മെറ്റൽ ബോ. അപ്പോൾ ഇനി മുതൽ മെറ്റൽ ബോയ്ക്കും സിൽവർ ബോയ്ക്കും ബ്ലാക്ക് ബോയ്ക്കും ഒക്കെ നല്ല റേറ്റ് വ്യത്യാസമുണ്ട് 2024 മുതൽ. അപ്പോൾ എന്തൊക്കെയാണ് റേറ്റ് എന്താ റേറ്റ് കുറച്ചിട്ടുള്ള ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ മുൻപ് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും, ചിലപ്പോൾ ഇതായിരിക്കും മുൻപ് അപ്ലോഡ് ചെയ്യാം. ഏതാണെന്നില്ല നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. ഇത് ബ്ലാക്കും ഉണ്ട്, ഗോൾഡും ഉണ്ട്, സിൽവറും ഉണ്ട് കേട്ടോ, മൂന്നും ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതുപോലത്തെ അലാസ്റ്റിക് കേട്ടോ. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്ത് പ്ലാസ്റ്റിക് ആണ് ഉള്ളത്. ഇത് എന്താ പറയുക, ഇത് ഇതുപോലത്തെ ഒരു കെട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു, ഇത് എത്ര മീറ്ററാന്ന് എനിക്കറിയില്ല. ഇത് ഇങ്ങനത്തെ ഇതുപോലത്തെ ഒരു കെട്ടിന് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, കണ്ടാൽ തന്നെ അറിയില്ല എല്ലാവർക്കും എലാസ്റ്റിക് ആണെന്നില്ല. ഇങ്ങനത്തെ ഒരു കെട്ടിന് 50 രൂപ വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ സിൽവർ കളറുള്ള ബോയും ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഇതിപ്പോൾ ഇതിൻ്റെ അടുത്ത് ഫസ്റ്റാണ് വരുന്നത്. പിന്നെ എൻ്റെ അടുത്ത് റെഡും റോസും കളറ് ഓർഗൻസാ റിബണ് തീർന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ. ഇനി മുതൽ ഓർഗൻസാ റിബണൊക്കെ റേറ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്. അല്ല നിങ്ങൾക്ക് റോളായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ തരും കേട്ടോ. റോളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റോളിന് 80 രൂപ വരുന്നുണ്ട് കേട്ടോ. ഒരു റോളിന് 80 രൂപ വരുന്നുണ്ട്. ഇത് എത്ര മീറ്ററാണെന്ന് ചോദിക്കരുത്. ഞാനത് ഒരു റോളെടുത്താൽ കുറേ ഉപയോഗിക്കാറുണ്ട്, കുറേ ഓരോരുത്തർക്ക് മുറിച്ചിട്ട് കൊടുക്കാറുണ്ട്. അത് എത്ര റോളാണെന്ന് എനിക്കറിയില്ല. പിന്നെ ബീഡ്സിൽ തന്നെ വന്നിട്ടുണ്ട് കുറച്ച് ഐറ്റംസ് കൂടിയും. ഇതാണ് പാസ്റ്റൽ ബീഡ്സിൽ രണ്ട് മെറ്റീരിയൽസ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ആദ്യം കാണിച്ചതൊക്കെ നിങ്ങൾ കണ്ടതാണ് പാസ്റ്റൽ ബീഡ്സ് എന്തൊക്കെയുണ്ടെന്ന്. അതൊക്കെ ഇപ്പോൾ ഏകദേശം സ്റ്റോക്ക് ഔട്ട് ആറായി തുടങ്ങി. പിന്നെ വന്നിട്ടുള്ളതാണ് ഇപ്പോൾ ഇത് രണ്ടും കേട്ടോ. ഇതൊക്കെ ആ നോർമൽ റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്. ഇത് 7 mm ആണ് തോന്നുന്നു കേട്ടോ. 7 mm വൈറ്റും ഉണ്ട്. ഇത് എൻ്റെ അടുത്ത് വൈറ്റ് ആദ്യമായിട്ട് കിട്ടണം. ഓഫ് വൈറ്റ് സാധാരണ വരാറുള്ളതാണ്, ഓഫ് വൈറ്റും ഉണ്ട്. ഇത് 5 mm അല്ല 4 mm ആണ് തോന്നുന്നു കേട്ടോ. ഇതാ 4 mm വൈറ്റും ഉണ്ട്. ഇത് 4 mm ഗോൾഡാണ് കേട്ടോ. നല്ല ഗ്ലേസിങ് ഉള്ളതാണ്. ഇതൊക്കെ ഇന്നത്തിൽ വന്നതാണ് കേട്ടോ. പിന്നെ വൈറ്റിൽ തന്നെ ഇത് 4 mm, ഇത് പിന്നെ 5 mm, പിന്നെ 6 mm ഉണ്ടോ നോക്കണം. അങ്ങനെ കുറേ വൈറ്റ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഓഫ് വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇനി കാണിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. പിന്നെതാ ഗ്ലൂ ഗണ്ണുണ്ട്. ഇത് എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പഞ്ച് മെഷീൻ എത്തുന്നേ ഉള്ളൂ കേട്ടോ. പഞ്ച് മെഷീൻ എത്തുന്നേ ഉള്ളൂ. ഗ്ലൂ ഗണ്ണിൻ്റെ റേറ്റ് 200 രൂപയാണ് വരുന്നത് കേട്ടോ. അതുപോലെ അതിലേക്ക് ഇതാക്കുന്ന സ്റ്റിക്ക് ചെയ്യുന്ന സ്റ്റിക്കാണ്. ഇതൊരു സ്റ്റിക്കിന് 10 രൂപ കേട്ടോ. ഒരു സ്റ്റിക്കിന് 10 രൂപ. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയൽസൊക്കെ ഇത്രയേ ഉള്ളൂ. മറ്റതൊക്കെ നിങ്ങൾ കണ്ടത് തന്നെയാണ്. അപ്പോൾ ആർക്കൊക്കെ വേണ്ട വെച്ചാലും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര ഗ്രാമാന്ന് പറയാം, അതിൻ്റെ റേറ്റ് ഞാൻ പറയും കേട്ടോ. പിന്നെ കുറച്ച് ബീഡ്സ് കൂടി എത്താനുണ്ട്. ഈ ടൈപ്പിൽ വരുന്ന ബീഡ്സ് കൂടി എത്താനുണ്ട് കേട്ടോ. അത് 2-3 കളർ വരുന്നുണ്ട്. അതിപ്പം അത് വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye.